ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഒരു വി നെക്ക് ഡിസൈനാണ് ചെയ്യുന്നത്. ഇതിലിപ്പം ചെയ്യുന്നത് വൈറ്റ് കട്ട് ബീഡ് വെച്ച് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ വൈറ്റ് കട്ട് ബീഡ് വെച്ച് ഓരോ ബീഡ് വീതം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓരോ ബീഡും ഇതേപോലെ നീഡിലെടുത്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് കൊടുത്ത് ഇതേപോലെ ലാസ്റ്റ് വരെ ചെയ്യണം. അടുത്തതായിട്ട് നമ്മളൊരു സാധാരണ സൂചിയിൽ ഒരു ത്രെഡ് എടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഈ ബീഡ്സിൻ്റെ ഇടയിൽ കൂടി നൂല് കടത്തി ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓരോ ബീഡ്സിൻ്റെ ഇടയിൽ കൂടി നൂല് കടത്തിയെടുത്ത് ഇതേപോലെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതേപോലെ ഒരു മോഡലായി നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈൻ കിട്ടും. ഇത് നമ്മൾ ബേസിക് സ്റ്റിച്ചിലൊക്കെ ചെയ്യുന്ന ഒരു സ്റ്റിച്ചും കൂടിയാണ്. ബേസിക് സ്റ്റിച്ചിൽ നമ്മൾ ത്രെഡ് വെച്ച് ചെയ്യുന്ന ഒരു സ്റ്റിച്ചാണ്. ഇതിൽ നമ്മൾ ഒരു ബീഡ്സ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഓരോ ബീഡിലും ഇതേപോലെ നീഡിൽ കടത്തിയെടുക്കണം. അടുത്തതായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് അടുത്ത ഒരു ഡിസൈനായിട്ട് നമ്മൾ ഗോൾഡൻ്റെ കട്ട് ബീഡെടുത്ത് ഇതേപോലെ ഓരോന്നും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതും ഇതേപോലെ നമ്മൾ ത്രെഡ് കടത്തിയെടുക്കുന്നതാണ്. ഇതുപോലെ ഇതേപോലെ ചെയ്ത് കൊടുക്കണം.
ഇതേപോലെ ത്രെഡ് നമ്മൾ ബീഡ്സിൻ്റെ ഇടയിൽ കൂടി കടത്തിയെടുക്കണം. ഓരോ ബീഡ്സിൻ്റെ ഇടയിൽ നിന്നും നമ്മളിങ്ങനെ കടത്തിയെടുക്കുക. അപ്പോൾ ഇതേപോലെ ഒരു ഡിസൈനായിട്ട് കിട്ടും. ഇത് നമുക്ക് ഡ്രസ്സിൻ്റെ നെക്ക് ഡിസൈനായിട്ടൊക്കെ ചെയ്യാം. അടുത്ത് നമ്മൾ ഇതിൻ്റെ ഇടയിലായിട്ട് നമ്മളൊരു ചെറിയ ചെറിയ ഫ്ലവർ പോലെ ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ നടുക്കൊരു ഷുഗർ ബീഡ്സ് ഗോൾഡൻ്റെ ബീഡ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു ബീഡ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. ഇടയ്ക്ക് ഫ്ലവറായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഫുള്ളായിട്ട് നമ്മളവിടെ ചെയ്ത് കൊടുക്കണം. അടുത്ത് ചെയ്തിരിക്കുന്നൊരു ഡിസൈനാണ്. നമ്മൾ stem stitch ചെയ്യുന്നത് പോലെ നമ്മൾ അതിൻ്റെ സ്റ്റെമ്മിലായിട്ട് നമ്മൾ ത്രെഡിന് പകരം 3 ബീഡ്സ് എടുത്ത് ത്രെഡ് ഇതേപോലെ കിടത്തി അതിൻ്റെ ഇടയിൽ നിന്ന് നൂലെടുത്ത് ഇതേപോലെ stem stitch ചെയ്യുന്ന രീതിയിൽ തന്നെ സ്റ്റെം സ്റ്റിച്ചിൽ ത്രെഡ് മാത്രം വെച്ച് ചെയ്യുന്നു. ഇതിൽ ബീഡും കൂടെ വെച്ച് stem stitch രീതിയിൽ ചെയ്തെടുക്കുന്നതാണ്. ഇതുപോലെ 3 ബീഡെടുത്ത് അതിൻ്റെ ഇടയിൽ നിന്ന് നൂലിതിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെയൊക്കെ നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ഈ രീതിയിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലുള്ള ഡിസൈനൊക്കെ നമുക്ക് വീട്ടിൽ ഇരുന്നത് പോലെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമുക്കൊരു വരുമാനമായി കിട്ടും. അതുപോലെ നമ്മൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. നമ്മൾ എടുക്കുന്ന ത്രെഡിൽ ഒരു 3 ബീഡ്സ് വച്ച് മാത്രം, ഒരു 3 ബീഡ് മാത്രം എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടുകയും ചെയ്യും.
ഇതേപോലുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ നമുക്ക് അധിക സമയമൊന്നും വേണ്ട. നമുക്ക് ഒരു ദിവസം ഫുള്ള് കിട്ടിയാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ്. നമുക്ക് നമ്മുടേതായ യുക്തിക്കനുസരിച്ച് ഇതിനെ വീണ്ടും നമുക്കതിൻ്റെ നമുക്ക് നമ്മുടേതായ രീതിയിലുള്ള ഡിസൈൻ വരച്ചും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഇടയിലായിട്ട് നമ്മളൊരു ചെറിയ ഇതേപോലെ ഈ വൈറ്റിൻ്റെ ബീഡ്സ് വെച്ച് നമ്മൾ റൗണ്ട് ചെയ്ത് ഒരു റെഡ് ചുമപ്പ് കളറ് ബീഡ്സ് എടുത്ത് റൗണ്ട് ചെയ്ത് ഫ്ലവർ പോലെ ഇതിൻ്റെ ഇടയിലിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ചുമന്ന റൗണ്ട് ബീഡെടുത്താണ് നമ്മളതിന് ഫ്ലവറായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ അതിൻ്റെ പുറത്തായിട്ട് ചെറിയൊരു ഒരു നമ്മൾ നൂലിൽ ഒരു 4 ബീഡ്സ് എടുത്ത് ഇതേപോലെ നമ്മൾ chain stitch ചെയ്യുന്ന മാതിരി ഇതേപോലെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഈ മോഡലാണ്. അപ്പോൾ ഇതേപോലുള്ള വർക്കുകളൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വരുമാനം തന്നെ ഉണ്ടാക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. അപ്പം എല്ലാം കാണും വരെ ബൈ, thank you.